അങ്ങ് ബോളിവുഡിലും marco സൂപ്പർ ഹിറ്റ്. മലയാളത്തിന്റെ അതിർവരമ്പുകൾ ഭേദിച്ച് ഹിന്ദിയിലും marco തകർത്തോടുകയാണ്. ഹിന്ദി പതിപ്പിൽ മാത്രം ചിത്രം നേടിയത് 2.5 കോടി. മലയാള സിനിമാ രംഗത്ത് പുതിയൊരു ചരിത്രമാണ് മാർക്കോയിലൂടെ എഴുതി ചേർത്തത്. വയലൻസിന് ഇത്രയധികം പ്രാധാന്യം നൽകിയ ചിത്രം ഇതിനു മുൻപ് മലയാളം കണ്ടിട്ടില്ല. ആരാധകരുടെ എല്ലാ പ്രതീക്ഷകൾക്കും മേലെ എത്തിയിരിക്കുകയാണ് മലയാളികളുടെ ഉണ്ണിമുകുന്ദൻ. ചിത്രത്തിൽ ഉണ്ണിമുകുന്ദൻ പെർഫോമൻസ് വേറെ ലെവലെന്ന് പറയുകയാണ് ചിത്രം കണ്ടിറങ്ങിയവർ. ഇന്ത്യയിൽ മാത്രമല്ല, അങ്ങ് വിദേശത്തും ചിത്രത്തിന് വൻ ഡിമാൻഡ് തന്നെ. പ്രവാസി മലയാളികളും ചിത്രം ഏറ്റെടുത്തു കഴിഞ്ഞു. സിംഗപ്പൂരിൽ ചിത്രത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഡൽട്ട് ഒൺലിയായ ചിത്രം 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് കാണാൻ അനുമതിയില്ല. വയലൻസ് ഏറെയുള്ള ചിത്രം ചെറുപ്പക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞു. നിലവിൽ 70 കോടി ക്ലബിലെത്തിയ ചിത്രം 100 കോടിയിലേക്ക് എത്തുന്നതും കാത്തിരിക്കുകയാണ്. 21 കോടിയിലേറെ വിദേശത്ത് നിന്ന് മാത്രം ലഭിച്ചു. ചിത്രം 100 കോടി കടന്നാൽ ഉണ്ണിമുകുന്ദന്റെ ആദ്യ 100 കോടി ക്ലബ് ചിത്രമായി marco മാറും. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.